നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പന്തളത്ത് നടന്ന വിശ്വാസ സംഗമത്തെക്കുറിച്ചാണ്. പന്തളത്ത് വിശ്വാസികളായ എല്ലാ ആൾക്കാരും ഒത്തുകൂടിക്കൊണ്ട് ശബരിമല കർമ്മസമിതി, ശബരിമല പഴയ കർമ്മസമിതി, ശബരിമല കർമ്മസമിതിയുടെയും വിവിധ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ വിശ്വാസി സമൂഹം ഒത്തുകൂടി. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള എല്ലാ വീഡിയോകളും എല്ലാ ചാനലുകളിലും കാണിക്കുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, പിണറായി വിജയൻ സർക്കാർ ഈ ഇലക്ഷൻ അടുത്ത സമയത്ത് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളോട് സ്നേഹവും അതുപോലെ തന്നെ ശബരിമലയോട് പ്രത്യേക കരുതലൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു രണ്ട് ദിവസം മുന്നേ. ഏതാണ്ട് മൂവായിരം നാലായിരം പേരൊക്കെ വരുമെന്ന് പറഞ്ഞ പരിപാടിയിൽ അറുന്നൂറ്റി സംതിങ് പേരേ വന്നിട്ടുള്ളൂ. അതിനകത്ത് തന്നെ കൂടുതലും പോലീസുകാർ, അതുപോലെ തന്നെ ഈ എന്താ പറയുക ഇവൻറ്റ് മാനേജ്മെൻറ്റുകാർ, ചാനലുകാരെയൊക്കെ കൂട്ടിയാൽ പോലും അറുന്നൂറ്റി ചില്ലുവാനം പേരെ പങ്കെടുത്തിട്ടുള്ളൂ. അതിന് ചില കാരണങ്ങൾ അവർ പറഞ്ഞ്, എ സി പ്രശ്നമുള്ളത് കൊണ്ടും അതുപോലെ തന്നെ മറ്റ് ചില കാരണങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒരു കാരണമല്ല. ഒന്നാലോചിക്കേണ്ടത്, ഭരണത്തിലുള്ള പിണറായി വിജയൻ സർക്കാരിന് ഇത്രയും പേരെ സംഘടിപ്പിക്കാൻ പറ്റി എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് അതിൻ്റെ ഒരു നൂറിരട്ടി ആൾക്കാരുമായിട്ട് വിശ്വാസി സംഗമം ഇവിടെ ഭരണമോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ സംഘടി സംഘടി സംഘടിപ്പിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ആത്മവിശ്വാസം കാണുന്നു, അല്ലെങ്കിൽ ആത്മവിശ്വാസം നമ്മുടെ മനസ്സിൽ തോന്നുന്നു. കാര്യം ഹിന്ദുക്കൾ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തുടങ്ങി എന്നാണ് ഇതിൻ്റെ സാരം. ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയൊരു ഹിന്ദുക്കളുടെ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു വിശ്വാസികളുടെ കൂട്ടായ്മ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെയും അതുപോലെ തന്നെ മതേതരം നടിക്കുന്ന മതേതരെന്ന് നടിക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ്സുകാരെയും നല്ല രീതിയിൽ അലട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയാൽ മതി, ഭയങ്കരമായിട്ടും ഈ സംഗമത്തെക്കുറിച്ചാണ് ചർച്ച, അല്ലെങ്കിൽ ഈ സംഗമത്തെക്കുറിച്ചാണ് പറയുന്നത്. സി പി എമ്മാർ സ്ഥിരം ക്യാപ്സ്യൂളുമായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ഒരു ഏരിയ കമ്മിറ്റി വിളിച്ചു കൂട്ടിൽ ഇതിനേക്കാൾ ആൾ കൂടും, അതുപോലെ അവർ അവരുടെ വില്ലേജ് കമ്മിറ്റിയോ ഡി എഫ് ഐക്കാരോ അവന്മാരൊക്കെ കുനിഞ്ഞു നിന്നാൽ ഇത് ഇതിനേക്കാൾ ആൾ കൂടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അവരെ സ്ഥിരം ക്യാപ്സ്യൂൾ പോട്ടെ, കാര്യം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് അവന്മാർക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അല്ല, അതാണല്ലോ ശീലം, ഇവരുടെ ശീലം അതാണല്ലോ. ബംഗാളിലായാലും ത്രിപുരയിലായാലും ഈ ലോകത്ത് കമ്മ്യൂണിസം ഉള്ള എവിടെയൊക്കെയാണേലും ഇമ്മാതിരി പണിയാണല്ലോ കയ്യിലിരിപ്പ്. ഏഹ് വിശ്വാസികളെ ചവിട്ടി മതിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ ഇവിടുത്തെ ഒരു ഹിന്ദുക്കളും അല്ലെങ്കിൽ ഒരു വിശ്വാസികളും മറന്നിട്ടില്ല. അതിനൊക്കെ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ. പിണറായി വിജയൻ സർക്കാർ ഇനിയും അധികാരത്തിൽ വരണോ എന്ന് ഇവിടുത്തെ വിശ്വാസികളായ ആൾക്കാർ തീരുമാനിക്കും, സംശയമില്ല അതിനകത്ത്.
എന്തായാലും പന്തളത്ത് ഇന്ന് നടന്ന പരിപാടി അണ്ണാമലൈജി, അതേപോലെ തന്നെ തേജസ്വി സൂര്യ, കേരളത്തിലുള്ള വിവിധ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ വിവിധ ആൾക്കാരെ, സന്യാസി സമൂഹത്തിൽ നിന്നുള്ള ആൾക്കാരെ എന്ന് വേണ്ട ഒരു വൻ നിരയായിരുന്നു. വേദിയിൽ ഇരിക്കാൻ സ്ഥലമില്ല. അത് വൈറലായിട്ടുണ്ട്. ഇന്ന് വൈ വൈകിട്ടത്തോടുകൂടി ഭയങ്കരമായി വൈറലായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സി പി എമ്മും കോൺഗ്രസും ഒക്കെ അതിന് വേണ്ടിയുള്ള മുൻകരുതലുകളും ഉടായ്പകളും കുത്തിത്തിരിപ്പുകളുമായിട്ടൊക്കെ ഇനി ഉടനെ രംഗത്ത് വരും. എന്തായാലും വിശ്വാസികളുടെ സംഗമം വൻ വിജയമായിരുന്നു. സ്വാമിയെ ശരണമയ്യപ്പ. ഇങ്ങനെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോയാൽ ഇവന്മാരുടെ ഉടായ്പകളൊന്നും ഇവിടുത്തെ ഹിന്ദുവിൻ്റെയോ അഥവാ വിശ്വാസികളുടെയോ മണ്ണയിലോട്ട് വരില്ല എന്നുറ എന്നുറപ്പിച്ച് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ജയ് ഹിന്ദ്.